ലോകത്ത് ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യം അത് പ്രതികാരം ചെയ്യലാണ് നമ്മെ പരിഹസിച്ചവർ കളിയാക്കിയവർ ആൾക്കൂട്ടത്തിനിടയിൽ നാണം കെടുത്തിയവർ പണമില്ലാത്തതിൻ്റെ പേരിൽ നമ്മെ അകറ്റി നിർത്തിയവർ നമ്മുടെ തോൽവികൾ ആഘോഷിച്ചവർ തളർച്ചയിൽ ഓറിച്ചിരിച്ചവർ തകർച്ചയിൽ സന്തോഷിച്ചവർ ഒന്നിനും കൊള്ളിലൊന്ന് വിധി എഴുതിയവർ ഒരു കരുണയുമില്ലാതെ നമ്മളെ കുറ്റപ്പെടുത്തിയവർ ഇവർക്കൊക്കെ നമ്മൾ വിജയിച്ച് കഴിഞ്ഞിട്ട് കൊടുക്കുന്നൊരു പുഞ്ചിരിയുണ്ട് അതാണ് പ്രതികാരം അതാണ് ഏറ്റവും വലിയ പ്രതികാരം ഇംഗ്ലീഷിൽ റിവഞ്ച് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കാൽക്കുലേറ്റഡ് റീപ്ലേ എന്നാണ് നമ്മൾ ഒരുപാട് കാലം പ്ലാൻ ചെയ്ത് വളരെ പ്ലാൻ ചെയ്ത് സമയമാവുമ്പോൾ കൊടുക്കുന്ന റീപ്ലേ റിറ്റാലിയേറ്റ് റെട്രിബ്യൂട്ട് അവഞ്ച് ഒരുപാട് പദങ്ങളുണ്ട് ബട്ട് ദ മോസ്റ്റ് പവർഫുൾ വൺ ഈസ് റിവഞ്ച് ഇംഗ്ലീഷ് പഠിക്കാനുള്ള ശരിയായ തീരുമാനം സ്പീക്ക് ഇസ് ഇംഗ്ലീഷ് അക്കാഡമി സ്പോക്കൺ ഇംഗ്ലീഷ് ഐ എൽസ് ആൻഡ്